ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടിയിട്ട് നന്ദൂട്ടന്റെ അവിടെ സംസാരിക്കണ രംഗമാണല്ലോ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അല്ല നന്ദുവിന്റെ സ്റ്റേഷനിലെ CI വന്ന് പെണ്ണ് കണ്ടു എന്ന് പറഞ്ഞു കേട്ടു, നിങ്ങളെങ്ങാനും പയ്യന്റെ വീട്ടിലേക്ക് പോയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ നമ്മുടെ കനകേനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക പറയണ്ടില്ല, സച്ചിമോൻ ലീവിന് പോകുമ്പോൾ പോകാമെന്ന് വെച്ചിട്ടാ, പയ്യന് അച്ഛനില്ല, പിന്നെ രണ്ട് അമ്മാവന്മാരുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോഴേക്കും നന്ദൂട്ടൻ വന്നിട്ട് ചെമ്പന്റെ അവിടെ വന്നിട്ട് എത്തിച്ച് നോക്കുന്നുണ്ട് കേട്ടോ, ബാക്കിൽ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അങ്ങോട്ട് പോകണ്ടെന്ന് പറയാനാ ഞങ്ങൾ വന്നേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദനും കനകയും ആകെ സ്തംഭിച്ച് നിൽക്കുകയാണേ. എന്നിട്ട് മുത്തശ്ശൻ പറയണ്ടേ, ഗോവിന്ദ, നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ മക്കൾ അതിനേക്കാളും. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഒരുപാട് പൊന്നും പണവും തന്നാലും നന്ദൻ നയനമോളെ പോലുള്ളൊരു patharamattuള്ള പെൺകുട്ടീനെ ഞങ്ങൾക്ക് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദനും കനകയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. തുടക്കത്തിൽ നവ്യമോൾക്ക് അസൂയയും കുശുമ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒരു കുഞ്ഞ് ജനിച്ചോടി നല്ല മാറ്റമുണ്ട്. പിന്നെ എന്റെ വീട്ടിലെ ആദർശിനെ അനുകരിച്ച് ജീവിക്കാനാണ് അനി, അതേപോലെ തന്നെ ഇവിടെയും നയനേനെ അനുകരിക്കണ മോളാ നന്ദു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ മുത്തശ്ശി പറയണ്ട, അതെ, പിന്നെ ആൾക്ക് കുറച്ചുകൂടി കരുത്തും തട്ടും കൂടി കൂടുതലുണ്ടെന്ന് മാത്രം. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ആദ്യം വിചാരിച്ചത് ആദർശിയും നയനേനെയും കല്യാണിനെയും കിരണിയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വിടണം എന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു കാരണന്മാർ തമ്മിൽ സംസാരിക്കേണ്ടത് അവർ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ, സാറെന്താ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എടോ കൂടുതലൊന്നും പറയാനില്ല, അനി അനാമികേനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ അനി നന്ദും തമ്മിൽ അടുപ്പത്തിലായിരുന്നു, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നടോ. അപ്പോൾ ഗോവിന്ദനെ കനകയുടെയും മുഖം ഒന്ന് പോയിട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അതറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ നന്ദുമോളെ ഒരിക്കലും കൈവിട്ട് കളയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയും, ആദർശിന്റെ തോളോട് ചേർന്ന് നടന്നിട്ടും കല്യാണത്തിന് തലേ ദിവസം അവനോട് പോലെ അനി ഈ കാര്യം പറയണത്. അന്നേ കുടുംബ ജ്യോത്സ്യം പറഞ്ഞതാ എനിക്ക് രണ്ട് കല്യാണത്തിന് യോഗം ഉണ്ടെന്ന്. ആദ്യത്തേത് കഴിഞ്ഞു, അത് പോയി കഴിഞ്ഞു. ഇനി നിയമപരമായിട്ട് എന്തായാലും അവർ വേർപിരിയും. അപ്പോൾ ഇനി അവൻ രണ്ടാമതൊരു കല്യാണം ആലോചിച്ച് ഞങ്ങൾ വേറെ എവിടേക്കും പോണില്ല, ഞങ്ങൾക്ക് വേണം ഗോവിന്ദ തന്റെ മോളെ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. ഇത് കേട്ട് ഗോവിന്ദനും കനകി ആകെ ഞെട്ടി തരിച്ച് നിൽക്കുകയാണ്. പക്ഷേ നന്ദൂട്ടനാണെങ്കിൽ ചുമരിന്റെ പുറകിൽ നിൽക്കണ്ടല്ലോ, ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും പെട്ടെന്ന് സ്തബ്ധരായിട്ടൊന്നും എന്താ പറയണമെന്ന് അറിയാണ്ട് നിൽക്കുകയാണ് കനക. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങൾ വിചാരിച്ചു രണ്ടുപേർക്കും ഇത് കേൾക്കുമ്പോൾ സന്തോഷമാവുന്നു, എന്ത് രണ്ടുപേർക്കും ഇഷ്ടമല്ലേ ഈ ബന്ധത്തിന് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്, സാറേ അനി കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു, നന്ദുവിന് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ സമയത്ത് അനിയോട് പറഞ്ഞത് മാത്രമേ എനിക്ക് സാറിനോടും പറയാനുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാറിനറിയാലോ രണ്ട് കുട്ടികളെ അങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുത്തു, എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്ന്. മുത്തശ്ശിയൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, അത് സാറിന് അനിയുടെ അമ്മ സമ്മതിക്കുമോ ഈ കല്യാണത്തിന് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ മാത്രമേ ഈ ബന്ധത്തിനെതിരുള്ളൂ, ബാക്കി എല്ലാവർക്കും നന്ദുമോളെ ഇഷ്ടമാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, സാറേ ഞാൻ നന്ദുവിന്റെ കല്യാണ കാര്യം പറയാൻ വേണ്ടി സാറിന്റെ അടുത്തേക്ക് വരാതിരിക്കുകയായിരുന്നു. സാറ് മുന്നിൽ നിന്നിട്ട് ആ നന്ദുവിന്റെയും സിയുടെയും കല്യാണം നടത്തി തരണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതോടുകൂടി നന്ദുവിന്റെ മുഖമൊക്കെ പോയി. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്, സാറേ കല്യാണം എന്ന് പറയുന്നതൊരു വടംവലിയൊന്നുമല്ല, ജയിക്കാനും തോൽക്കാനുള്ള മത്സരവുമല്ല. അർഹതയില്ലാതെ രണ്ട് പെൺകുട്ടികൾ അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്നു. അതിൻ്റെ കൂടെ ഇനി മൂന്നാമതൊരാളെ കൂടി അങ്ങോട്ട് വിടാൻ വിഷമമുണ്ട് സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും ആകെ വിഷമമായിരിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, കൊച്ചുമോൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാറും വന്നത് മനസ്സിലായി. പക്ഷേ സാറ് ഞങ്ങളുടെ വശത്തുനിന്നും കൂടി ഒന്ന് ചിന്തിക്കണം. ഒരു സമയത്ത് കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് എൻ്റെ പെൺമക്കളെ പറഞ്ഞു വിടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ ആഗ്രഹമൊക്കെ പോയി സാറേ. എൻ്റെ നന്ദൂട്ടൻ കയറി ചെല്ലുന്ന വീട്ടിൽ സങ്കടമൊന്നും ഉണ്ടാവരുത്. ഞങ്ങളിടയ്ക്ക് മോളെ കാണാൻ ചെല്ലുമ്പോൾ സങ്കടത്തോടു കൂടി എൻ്റെ നന്ദൂട്ടൻ നിൽക്കരുത്. അത്രേ ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ മുത്തശ്ശൻ പറയണ്ട കേട്ടോ, നന്ദും അനിയും തമ്മിലുള്ള അടുപ്പം കാരണം അനാമിക ഈ കോലാഹലം മുഴുവൻ ഉണ്ടാക്കിയത്. അതുകൊണ്ട് അനിയുടെ ജീവിതത്തിൽ നന്ദു ഉണ്ടാവണമെന്ന് എനിക്കൊരു വാശി തോന്നിപ്പോയി ഗോവിന്ദ. മാത്രമല്ല മക്കളും കൊച്ചുമക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. ഞാൻ ഇയാളെ കല്യാണം കഴിച്ച് ഞങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞ സമയത്ത് അന്ന് ശരിക്കും പറഞ്ഞാൽ അന്ന് ബിസിനസ്സിന് തിരക്കായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ജയനെ അജയനെ ഒന്നും ലാളിക്കാൻ പറ്റിയിട്ടില്ല. അന്ന് ഇന്നത്തെ പോലെയല്ല, മക്കളും അച്ഛനും തമ്മിൽ നല്ല അന്തരമുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മക്കൾ മുതിർന്നിട്ട് പോലും അവർക്ക് എന്തെങ്കിലും എന്നോട് പറയണ്ടെങ്കിൽ അത് ഇയാളോട് പറഞ്ഞു വിടുമായിരുന്നു പതിവ്. പിന്നെ അവരുടെ കല്യാണ ശേഷമാണ് ഞങ്ങളൊക്കെ സുഹൃത്തുക്കളെ പോലെ ആയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നതൊന്നുമല്ല, ജയനും അജയനും ജലജയ്ക്കൊക്കെ മക്കളുണ്ടായ ശേഷം ഞാനെൻ്റെ തിരക്കുകളൊക്കെ ഒന്ന് കുറച്ചു. ഏതെങ്കിലും ദൂരസ്ഥലത്തേക്ക് പോയാലും കൊച്ചുമക്കളുടെ മുഖം കണ്ടില്ലെങ്കിൽ വലിയ പ്രയാസമാണ്. അപ്പോൾ ഗോവിന്ദൻ പറയട്ടോ, അത് പിന്നെ അങ്ങനെയാണല്ലോ സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, ആ സ്നേഹം ലാളനയൊക്കെ എനിക്ക് ഇപ്പോഴും അവരോടുണ്ടോ. നന്ദുവിൻ്റെ സ്റ്റേഷനിലെ CI ഇവിടെ വന്ന് കല്യാണം ആലോചിച്ചൊക്കെ എനിക്കറിയാം. എന്നാലും അയാളുടെ കയ്യിൻ്റെ പാട് എൻ്റെ അനിയുടെ കവളത്ത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ലടോ. അതുകൊണ്ടാണ് സ്റ്റേഷനിൽ പോയിട്ട് അയാളോട് അതിര് വിട്ട് സംസാരിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അന്ന് എൻ്റെ കുഞ്ഞിൻ്റെ കവളത്ത് പാട് വീണല്ലോ എന്നും പറഞ്ഞിട്ട് അന്നേ ദിവസം രാത്രി ഇദ്ദേഹം ഉറങ്ങിയിട്ടില്ല. താൻ ഉറങ്ങിയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയൊന്നും മിണ്ടണില്ല. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശിന് കഴിവും പ്രാപ്തിയും ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവന് ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഏൽപ്പിച്ചത്. എന്നാലും ആദർശിനോടും അനിയോടുള്ള വാത്സല്യം അതിപ്പോഴും എനിക്ക് കുറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും അത് മനസ്സിലാക്കാതെ കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കാനാണ് അബി. അതുകൊണ്ട് അവനോട് ഇത്തിരി വെറുപ്പൊക്കെ ഉണ്ട്. പക്ഷേ ആദർശും അനി ഞങ്ങളുടെ ബലം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നയനമോളും നവ്യമോളും. ഇനി മൂന്നാമതൊരാൾ വരുന്ന കുടുംബത്തിലേക്ക് വരുന്ന ഒരാളും കൂടിയും കുടുംബമായിട്ട് പൊരുത്തപ്പെട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നന്ദുവിനെ തരുമെന്ന് ചോദിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. ഇത് കേട്ടോട് കൂടിയിട്ട് ഗോവിന്ദനും കനകയ്ക്ക് എന്താ പറയണ്ടേന്ന് അറിയാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുട്ടിനോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മറുപടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ മിണ്ടാതിരിക്കണ കണ്ടപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേർക്കും ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മറന്നേക്കൂ. അപ്പോൾ മുത്തശ്ശനും പറയണ്ട കേട്ടോ, അതെ ഈ പിന്നെ നന്ദുവിൻ്റെ കല്യാണം ഞാൻ മുന്നിൽ നടത്തണമെന്ന് താൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് താൻ പറഞ്ഞില്ലെങ്കിലും ഞാൻ മുന്നിൽ തന്നെ കാണും. അല്ലെങ്കിലും adarsh നന്ദുവിൻ്റെ കല്യാണം നന്നായി നടത്തണം എന്ന് ആഗ്രഹിക്കുന്നവനാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇനി എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ലേ സാറേ, ഹൃദയത്തിന് കട്ടി കുറവാ. പിന്നെ നവ്യമോളും നയനമോളൊന്നും ഇനി നന്ദുവിനെ അങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുമില്ല. എൻ്റെ ഗോവിന്ദൻ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് ഈ വിവാഹം നടത്തിയാലും ഇത് ഏറ്റവും കൂടുതൽ നടക്കരുത് എന്നാഗ്രഹിക്കുന്നത് അനിയുടെ അമ്മയാണ്. അപ്പോൾ കനക അങ്ങനെ വിഷമത്തോടുകൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ, മൂർത്തി സാറേ, നൊന്തു പെറ്റ അമ്മയുടെ പ്രാക്ക് പിടിച്ചു പറ്റിയിട്ട് എന്തിനാ സാറേ എൻ്റെ മോളെ അങ്ങോട്ട് കൊണ്ടുപോകണത്?
എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ ആരോടും പറഞ്ഞില്ലേ എന്നുള്ളൂ. ഒരു ദിവസം മാർക്കറ്റിൽ വെച്ച് ജലജേനെയും അനിയുടെ അമ്മേനെയും ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ അവർ എന്നോട് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ, ഇനി അബദ്ധവശാൽ എങ്ങാനും അനി നന്ദുവിനെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ അവർ കയറി തൂങ്ങുന്നു. അനിയുടെ അമ്മേനെ കൊന്നിട്ട് ഞങ്ങൾക്കൊരു ജീവിതം വേണ്ട സാറേ, ഒരു ബന്ധം വേണ്ട സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സാറ് ഞങ്ങളുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ തന്നെ 3 പെൺകുട്ടികൾ ഒരേ വീട്ടിലേക്ക് വരുന്നത് അത്ര നല്ല കാര്യമാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അപ്പോൾ നന്ദുട്ട ഇതൊക്കെ കേട്ട് ആകെ ഡൗൺ ആയിട്ട് ഇങ്ങനെ ചുമരും ചാരി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, സാറും അമ്മയും കൂടി വന്നപ്പോൾ ഇങ്ങനൊരു ആവശ്യത്തിനായിരിക്കും ഞങ്ങൾ സ്വപ്നത്തിലും കൂടി വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, സാറില്ല, ഗോവിന്ദനും കനകയുടെയും വിഷമം എനിക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നത് ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷെ അനിയോട് പറയാതിരുന്നുമില്ല. അവനിപ്പോൾ ആകെ ഇവിടുത്തെ കാര്യങ്ങളറിയാതെ ആകാംക്ഷയിലായിരിക്കും, എന്ത് പറയണമെന്നൊരു ഐഡിയ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, സാറ് പറഞ്ഞാൽ അനി കേൾക്കും, സാറിന് മാത്രമേ കൊച്ചുമോനെ പറഞ്ഞ് തിരുത്താൻ പറ്റൂ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ഏതായാലും ഞാനൊന്ന് മോളെ കാണാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റിട്ടുണ്ട്. അപ്പോൾ നന്ദുട്ടൻ മുറിയിലാണല്ലോ. അപ്പോൾ നന്ദുട്ടൻ വേഗം കണ്ണീരൊക്കെ തുടച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പോയി മുത്തശ്ശൻ പറയുന്നുണ്ട്, അയാൾ കുഴപ്പമില്ല, ആ CI ആളും മിടുക്കനാ, എന്നാൽ പിന്നെ അത് അങ്ങനെ തന്നെ പോട്ടെ ഗോവിന്ദ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ വിഷമത്തിൽ. അപ്പോൾ ഗോവിന്ദൻ തലയാട്ടുണ്ട്. എന്നിട്ട് മുത്തശ്ശി നന്ദുട്ടൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ഇരുന്ന് കരയാണേ. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, പുറത്തെ സംസാരം എന്തെങ്കിലും മോള് കേട്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് തലയാട്ടി കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനമ്മമാരെ വിഷമിച്ചിട്ടൊന്നും ചെയ്യാൻ പാടില്ല മോളെ, അവരുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിമാരുടെയും ഒന്നും അഭിപ്രായമല്ല മോൾക്കെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ അനിമോനെ ഒത്തിരി ഇഷ്ടമാണെന്നും അറിയാം. എന്നാൽ വിവാഹം എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കില്ല മോളെ, പലപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്ന ബന്ധമായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെയൊക്കെ നടക്കാറുള്ളൂ. പലപ്പോഴും കല്യാണം കഴിഞ്ഞ ശേഷം ആൾക്കാർ ചിന്തിക്കാറുണ്ട്, ഇത് എനിക്ക് പറ്റിയ ബന്ധമായിരുന്നില്ല എന്നൊക്കെ. പക്ഷേ വിധിയെ തടുക്കാൻ നമുക്കാവില്ല മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പണക്കാരുടെ വീട്ടിലേക്ക് മക്കളെ പറഞ്ഞയക്കണമെന്ന് ആഗ്രഹിച്ച മോളുടെ അമ്മ പോലും ഇപ്പം മാറിക്കഴിഞ്ഞു. പിന്നെ ഗോവിന്ദന് പണ്ട് മുതലേ ആർത്തി അത്യാർത്തിയൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ മോളെ സിയുടെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നന്ദുട്ടനാണെങ്കിൽ സങ്കടം വന്നിട്ട് വയ്യ, പക്ഷെ അക്ഷരം മിണ്ടണില്ല കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മുത്തശ്ശൻ്റെ മുന്നിൽ ആരെങ്കിലും വിഷമിച്ച് സംസാരിച്ച, സങ്കടപ്പെട്ട് സംസാരിച്ച, ആ സങ്കടത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഒരിക്കലും അവരെ സങ്കടപ്പെടുത്താറില്ല. അനിയോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് അനുകൂല മറുപടിയായിട്ട് ചെല്ലാന്ന്. അവനിപ്പോൾ കാത്തിരിക്കുകയായിരിക്കും. പക്ഷേ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഗോവിന്ദനെയും കനകനെയും മറികടന്നുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അനിയുടെ മുത്തച്ഛൻ മുമ്പിൽ നിന്നുകൊണ്ട് നന്ദുവിന് വിവാഹം നടത്തണമെന്നാ ഗോവിന്ദനും കനകയും പറയണത്. എന്നിട്ട് മുത്തശ്ശി പറയണ്ട കേട്ടോ, മുത്തശ്ശൻ മാത്രമല്ല മുത്തശ്ശി മുമ്പിൽ നിന്നിട്ട് തന്നെ കല്യാണം നടത്തുന്നേ എന്ന് പറഞ്ഞിട്ട് നന്ദുട്ടനെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ തലോടിക്കൊണ്ട് പറയണ്ട കേട്ടോ, മോൾക്ക് എല്ലാ നന്മകളും നേരുന്നു എന്ന്. എന്നിട്ട് നന്ദുട്ടനെ കെട്ടിപ്പിടിക്ക് കരയാണ്, രണ്ടുപേരും കൂടി കരയാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശൻ ചോദിക്കണ്ട കേട്ടോ, ആദർശിൻ്റെ സ്വഭാവം പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ, അഭി ചെയ്ത വലിയൊരു തെറ്റ് സ്വന്തം തലയിൽ ഏറ്റെടുത്തിട്ട് നവ്യയുടെ വിവാഹ ജീവിതം തകരാതിരിക്കാൻ അവൻ ശ്രമിക്കുന്നത്. പക്ഷെ നവ്യ ഇതൊന്നും അറിയാതെ ഒളിഞ്ഞും തെളിഞ്ഞും എപ്പോഴും അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴും adarsh nayani കുടുംബബന്ധം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുക. ഏകദേശം അതേ സ്വഭാവം തന്നെ എനിക്കും. അതുകൊണ്ട് തന്നെ അവൻ നന്ദുവിനെ സ്നേഹിച്ചപ്പോൾ അത് വല്ലാത്തൊരു ഭ്രാന്തമായ സ്നേഹമായി പോയത്. അനാമികത്തുള്ള ജീവിതവും നന്ദുവിനോടുള്ള സ്നേഹവും സത്യം പറഞ്ഞാൽ അവൻ്റെ ജോലി നന്നായി ബാധിക്കുന്നുണ്ട്. വലിയൊരു ഉത്തരവാദിത്തം അവനെ adarsh ഏൽപ്പിച്ചെങ്കിലും പൂർണ്ണമായിട്ട് അതിലേക്ക് ഇറങ്ങി ചെല്ലാൻ അവന് കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നന്ദും സിയും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ശരിയാവുമായിരിക്കും. അപ്പോഴേക്കും നന്ദുട്ടനും മുത്തശ്ശിയും കൂടിയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ ഞങ്ങളൊരു കല്യാണാലോചനയായിട്ട് വന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദുട്ടൻ്റെ മുഖമൊക്കെ വല്ലാതായിട്ട്. അപ്പോൾ കനകിയും ഗോവിന്ദനും നന്ദുട്ടനെ നോക്കുന്നുണ്ടേ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിൽ കനകിയും ഗോവിന്ദനും അവരുടെ നയം വ്യക്താക്കി കഴിഞ്ഞു. അവരുടെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ട് ഞങ്ങൾക്കതിനെ എതിർക്കാനും പറ്റിയില്ല. മോൾ അച്ഛനും അമ്മേനെ വിഷമിക്കാതെ ഒരു തീരുമാനം എടുക്കണം. പിന്നെ ഗോവിന്ദൻ്റെയും കനകയുടെയും വാദം ശരിയാണ്. മോളും അനിയും തമ്മിൽ ഒന്നിക്കാൻ പോകണമെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ ജാനകി ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ കുടുംബത്തെ തകർക്കുന്ന ഒരു ബന്ധം ഉണ്ടാവാതിരിക്കുന്നതാ മോളെ നല്ലത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. അപ്പോൾ രണ്ടുപേരും നോക്കണത് എപ്പോഴും നന്ദുട്ടനെയാണ് കേട്ടോ അച്ഛനമ്മയും. പിന്നെ മോൾക്ക് എന്നേ നല്ലത് വരും, എന്നും നല്ലത് മാത്രമേ വരൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. നയന മോളെ പിന്തുടരുന്ന മോൾക്ക് ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഒരിക്കലും സത്യത്തെ കൈവിട്ട് ജീവിക്കരുത്. പിന്നെ മോൾക്ക് ശരിയും തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് മടിക്കുവരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, വാടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും യാത്ര പറഞ്ഞിട്ട് അങ്ങനെ കാറി കയറി പോവാണ് കേട്ടോ. അപ്പം നന്ദുട്ടൻ അങ്ങനെ മനസ്സിൽ പറയാണ്, അതെ എനിക്ക് ശരിയെന്ന് തോന്നണതേ ഞാൻ ചെയ്യൂ. എൻ്റെ അനിയെ വിട്ടിട്ട് എനിക്കൊരു ജീവിതമില്ല. ഇന്നിപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അവന് സഹിക്കുമെന്നറിയില്ല. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ പറഞ്ഞിട്ട് കേട്ടോ, മോളെ അദ്ദേഹത്തിനോട് പറയാനുള്ളതൊക്കെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹത്തിന് അത് ബോധ്യപ്പെടുകയും ചെയ്തു. ഇനി മോളായിട്ട് ഒന്നിനെതിരെ നിൽക്കരുത്. അപ്പം നന്ദുട്ടൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല കേട്ടാ. അച്ഛനെ നോക്കുക മാത്രം ചെയ്തു. അത് കഴിഞ്ഞിട്ട് മിണ്ടാതെ അങ്ങനെ അകത്തേക്ക് പോയി. അപ്പോൾ കനക വന്നിട്ട് പറയണ്ട, അവളുടെ മനസ്സിൽ അനിയ ഗോവിന്ദേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയണ്ട, അറിയാം, പക്ഷെ അതൊന്ന് അവളെ മോചിപ്പിച്ചേ തീരൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കനക പറയണ്ട, അതിന് ദൈവം കൂടി വിചാരിക്കണ്ടേ, ആ ജ്യോത്സ്യൻ്റെ പ്രവചനം എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും കിടക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കണേ, നീ സിഐയുടെയും നന്ദുവിൻ്റെയും ജാതകം നോക്കാനല്ലേ അങ്ങോട്ട് പോയത്, എന്നിട്ട് അത് ചേരുന്നാണോ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, തിരക്കേടില്ല, മാധ്യമത്തിൽ എടുക്കാന്നാ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഗോവിന്ദൻ പറയണ്ട, ആണല്ലോ, എന്നാൽ പിന്നെ അതിലേക്കുള്ള വേഗം കൂട്ടണം കനകെ, എത്രയും പെട്ടെന്ന് അവർ തമ്മിൽ വിവാഹം നടക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകന ആലോചിച്ച് നിൽക്കുന്നുണ്ട്. നന്ദുട്ടൻ വീണ്ടും പോയി നന്ദുട്ടൻ റൂമിലിങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ ഇവിടെ ആകെ വിഷമിച്ച് നടക്കുകയാണ്. ഇത് എന്താ ഇവള് വിളിക്കാത്ത വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കുന്നുണ്ട്, ചേച്ചേവൻ്റെ അങ്ങോട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞത് അവിടെ നടക്കണമെന്നൊക്കെ വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ക്ഷമ നശിച്ചിട്ട് അനി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടനാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ. അപ്പം നന്ദുട്ടൻ ഫോൺ എടുത്ത് പിടിച്ചിട്ടുണ്ട്, പക്ഷെ അറ്റൻഡ് ചെയ്യണില്ല. അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, എന്തോ കുഴപ്പമുണ്ടല്ലോ, അതോ ഇനിയിപ്പോൾ അടുത്ത ആൾക്കാരുള്ളതുകൊണ്ടാണോ എടുക്കാത്തേ? നന്ദുട്ടനെ ഫോൺ കൊണ്ടിട്ട് ഉമ്മറത്തിങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അവൻ്റെ ഫോൺ എടുത്തിട്ട് ഞാനിപ്പോൾ എന്താ അവനോട് പറയണ്ടേ? അവൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയും ചെന്നിട്ട് വിവരങ്ങളൊക്കെ അവനോട് നേരിട്ട് പറയട്ടെ. എൻ്റെ അച്ഛനും അമ്മേനും ചേച്ചിമാരൊക്കെ എനിക്ക് ജീവനാ, പ്രത്യേകിച്ച് നയനേച്ചീനെ. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ നിലപാടിനോട് എനിക്ക് യോജിക്കാൻ പറ്റണില്ല. സത്യത്തിൽ അനന്തപുരി തറവാട്ടിലെ തലമൂർത്തവരാ ഇപ്പോൾ ഇവിടെ വന്നിട്ട് വിവാഹം ആലോചിച്ചത്. ഇനി അതിനപ്പുറം ആരും വരാനില്ല. അങ്ങനെ ഒരു സമയത്ത് എന്നെ സ്നേഹിക്കുന്നവർക്കൊന്ന് അനുകൂലിക്കായിരുന്നു. അങ്ങനെ അനുകൂലിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
അവനിതറിയുമ്പോൾ എത്രമാത്രം വേദനിക്കുമെന്ന് എനിക്കറിയാം. ഞങ്ങൾക്ക് രണ്ടാൾക്കും സന്തോഷം ഒരുപാടായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തച്ഛനും മുത്തശ്ശിയും വന്നു പോയപ്പോൾ സങ്കടം താങ്ങാനുള്ള എനിക്ക്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയായിരിക്കും അവന്. ആരൊക്കെ എതിർത്താലും അവനെ വിട്ടുകളയാൻ എനിക്ക് പറ്റില്ല എന്നിങ്ങനെ വിചാരിച്ചിട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന നന്ദുട്ടനെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.